അസ്സലാമു അലൈക്കും. Hi all, welcome back to another vlog. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഒരു day in my ലൈഫാണ്. പിന്നെ ഇന്നാണെങ്കിൽ എനിക്ക് തീരെ വയ്യാത്തൊരു ദിവസം കൂടിയിട്ടാണ്. എൻ്റെ സൗണ്ടൊക്കെ ആകെ മാറിയിട്ടുണ്ട്. ഇവിടുത്തെ ക്ലൈമറ്റ് ചേഞ്ച് ആവുന്നതിൻ്റെ ഭാഗമായിട്ട് നല്ല പനിയും ജലദോഷവും ഒക്കെ ഉള്ളൊരു ദിവസമാണെന്ന് എനിക്ക്. ഇപ്പോൾ ഇതിൽ കുറച്ച് പേരെങ്കിലും വിചാരിക്കുന്നുണ്ടാവും വയ്യെങ്കിൽ പിന്നെ എന്തിനാണ് വീഡിയോസൊക്കെ ചെയ്യുന്നതെന്ന്. സത്യം പറഞ്ഞാൽ വയ്യാത്തത് കൊണ്ട് ഇന്ന് എനിക്ക് കുക്ക് ചെയ്യാനൊക്കെ നല്ല മടിയുണ്ട്. പിന്നെ വീഡിയോ എടുക്കുക എന്ന് പറയുന്നത് എനിക്ക് ഇഷ്ടമുള്ളൊരു കാര്യം കൂടിയിട്ടാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ മടിയുള്ള കാര്യത്തിൻ്റെ കൂടെ ഇഷ്ടമുള്ള കാര്യം കൂടി ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ നല്ല ഇൻട്രസ്റ്റോട് കൂടിയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്ന്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. ഇല്ലെങ്കിൽ ഞാനിങ്ങനെ എന്തെങ്കിലും ഒരു ജോലി ചെയ്യും, കുറച്ച് നേരം അവിടെ മാറിയിരിക്കും, അല്ലെങ്കിൽ പോയി കിടക്കും. അങ്ങനെയൊക്കെ ആയിട്ട് ഇന്നത്തെ ദിവസം മൊത്തം ഒരു ബാഡ് ഡേ ആയി മാറും. മാത്രമല്ല എൻ്റെ ടൈമും കുറേ പോവും. ചുരുക്കി പറഞ്ഞാൽ ഞാൻ എന്നെ തന്നെ ഒന്ന് മോട്ടിവേറ്റഡ് ആക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നിപ്പോൾ വീഡിയോ എടുക്കുന്നത്. ഞാനിന്ന് കിച്ചണിൽ കയറുന്നത് പന്ത്രണ്ടരക്കാണ്. അതുവരെ കിടക്കന്നായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഒരു മുപ്പത് മിനിറ്റ്സ് അതിൻ്റെ ഉള്ളിൽ കുക്കിങ്ങും ക്ലീനിങ്ങും ചെയ്ത് കഴിയണം. അതാണ് ഇന്നത്തെ എൻ്റെ പ്ലാന്. ക്ലീനിങ് എന്ന് പറയുമ്പോൾ അങ്ങനെ വലിയ ക്ലീനിങ്ങൊന്നുമല്ല, ജസ്റ്റ് നമ്മളെ വീടൊന്ന് നീറ്റാക്കിയിടുക, അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. ആദ്യം കുക്കിങ്ങിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കിച്ചണിൽ കയറിയ ഉടനെ അരി കഴുകി കുക്കറിലിട്ടു. ഞാൻ ചോറ് കുക്കറിലാണ് വെക്കാറുള്ളത്. അതാകുമ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ്സ് കൊണ്ട് തന്നെ ചോറ് റെഡിയായി കിട്ടും. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഡ്രസ്സ് വാഷ് ചെയ്യാനുണ്ടായിരുന്നു. ആദ്യം ഞാൻ വിചാരിച്ചത് ഇന്നിപ്പോൾ ഡ്രസ്സൊന്നും വാഷ് ചെയ്യണ്ടെന്നാണ്. പക്ഷേ ഇനി ഇത് നാളത്തേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ഓവർലോഡായി മാറും. അപ്പോൾ പിന്നെ ആ ഡ്രസ്സ് ഉണക്കാനും ഒക്കെ ഭയങ്കര പണിയാവും. അതുകൊണ്ട് ഞാൻ ഇന്ന് തന്നെ അത് വാഷ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ ഡ്രസ്സ് വാഷ് ചെയ്യുമ്പോൾ ഡിറ്റർജൻറ്റ് പൗഡറൊക്കെ ഇട്ടിട്ട് ആ ഡ്രസ്സ് ഒരു പത്ത് മിനിറ്റ് ആ വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കും. എന്നിട്ടാണ് വാഷ് ചെയ്യാറുള്ളത്. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മളെ ഡ്രസ്സ് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കിട്ടാറുണ്ട്. നിങ്ങൾ ചിലപ്പോൾ അങ്ങനെ തന്നെ ചെയ്യാറുള്ളത്, ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അടുത്ത പണി എന്ന് പറയുന്നത് കറിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കണം. ചോറ് പിന്നെ കുക്കറിൽ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ആദ്യം വിചാരിച്ചത് ഈ കാണുന്ന മീനുണ്ടല്ലോ, ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല, ഇത് കുറച്ച് ഫ്രൈ ആക്കുകയും കുറച്ച് കറി വെക്കുകയും ചെയ്യാമെന്നാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ ഇന്ന് മീൻ കറി ഉണ്ടാക്കാൻ യാതൊരു മൂഡുമില്ല. അപ്പോൾ പിന്നെ കുറച്ച് മീനെടുത്തിട്ട് ഫ്രൈ ആക്കണം, പരിപ്പ് കറി ഉണ്ടാക്കണം. പരിപ്പ് കറി ആകുമ്പോൾ പെട്ടെന്ന് റെഡിയായി കിട്ടുമല്ലോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ മീൽ പ്ലാനിങ്. മീൻ ഫ്രൈ ചെയ്യാനുള്ളത് മസാലയൊക്കെ പുരട്ടി നല്ല സെറ്റാക്കി വെച്ചു. ഇതിലിപ്പോൾ പകുതി മാത്രമേ ഇന്ന് എടുക്കുന്നുള്ളൂ. ബാക്കി പകുതി നാളത്തേക്ക് വേണ്ടിയിട്ട് ഞാൻ ഫ്രിഡ്ജിൽ എടുത്തു വെക്കുന്നുണ്ട്.
അപ്പോഴേക്കിതാ ചോറ് റെഡി ആയിട്ടുണ്ട്. ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹൈ ഫ്ലെയിമിൽ രണ്ട് വിസിൽ, അപ്പോഴേക്കും ചോറ് റെഡിയായി കിട്ടും. ഇങ്ങനെ വയ്യാത്ത സന്ദർഭങ്ങളിൽ ഞാൻ എൻ്റെ വീട് ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. വീട്ടിലായിരുന്നെങ്കിൽ വയ്യെങ്കിൽ എനിക്ക് സുഖമായിട്ട് കിടന്നാൽ മാത്രം മതി. ബാക്കി കാര്യങ്ങളൊക്കെ എൻ്റെ ഉമ്മ നോക്കും. അതേപോലെ ഫുഡിൻ്റെ കാര്യമാണെങ്കിൽ എനിക്ക് പനിയൊക്കെ വന്നാൽ പൊതുവേ ഫുഡ് കഴിക്കാനൊക്കെ നല്ല മടിയാണ്. അപ്പം എൻ്റെ ഉമ്മമ്മ പിന്നാലെ നടന്നിട്ട് എന്നെക്കൊണ്ട് നിർബന്ധിച്ച് ഫുഡ് കഴിപ്പിക്കും, അല്ലെങ്കിൽ ഉമ്മമ്മ ഫുഡ് വാരിത്തരും. അങ്ങനെയൊക്കെ ആയിരുന്നു. ഇതൊക്കെ അതൊക്കെ ആലോചിക്കുമ്പോൾ എനിക്കിപ്പോൾ ശരിക്കും സങ്കടം വരുന്നുണ്ട്. പക്ഷേ ഇവിടെ എനിക്ക് കുറച്ച് ഉത്തരവാദിത്തങ്ങളുണ്ടല്ലോ, എൻ്റെ മോൻ്റെ കാര്യം, ഹസ്ബൻഡിൻ്റെ കാര്യം, അങ്ങനെയൊക്കെ. ഞാൻ ഫുഡ് ഉണ്ടാക്കിയില്ല എന്ന് വിചാരിച്ചിട്ട് എൻ്റെ ഹസ്ബൻഡ് എന്നെ വഴക്കൊന്നും പറയില്ല, ആൾക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ഇടയ്ക്കൊക്കെ ഹസ്ബൻഡ് എന്നെ കുക്കിങ്ങിൽ ഹെൽപ്പ് ചെയ്യും, അതല്ലെങ്കിൽ പുറത്തുനിന്ന് വാങ്ങിത്തരും. ഇപ്പോൾ വർക്കിന് പോകുമ്പോൾ എന്നോട് വയ്യെങ്കിൽ കുക്കിങ്ങൊന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ടാണ് പോയത്. പക്ഷേ ഞാൻ വിചാരിച്ചു ഒരു മുപ്പത് മിനിറ്റിൻ്റെ ഉള്ളിൽ ചോറും കറിയൊക്കെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാമെന്ന്. അപ്പോൾ പരിപ്പ് കറിയാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഞാനുണ്ടല്ലോ ഒരാഴ്ചക്കുള്ള മീൽ പ്ലാനിങ്ങൊക്കെ ആദ്യം തന്നെ പ്ലാൻ ചെയ്ത് വെക്കാറുണ്ട്. ഇന്നത്തേത് മീൽ പ്ലാനിങ്ങൊന്നും നോക്കിയിട്ടല്ല ചെയ്യുന്നത്, ഇന്ന് തട്ടിക്കൂട്ടാണ്. അപ്പോൾ ഈ ഒരാഴ്ചത്തേക്കുള്ള മീൽ പ്ലാനിങ് റെഡിയാക്കുമ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സവാള, തക്കാളി ഇതൊക്കെ ഞാൻ ആദ്യം തന്നെ കട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്തത് ശരിക്കും ഇപ്പോൾ ഉപകാരമായി. അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് കറി റെഡിയാക്കാൻ പറ്റി. നമ്മളെ ജോലി പെട്ടെന്ന് കഴിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള കുറച്ച് ടിപ്സൊക്കെ ആദ്യം തന്നെ ചെയ്ത് വെക്കുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു സ്റ്റൗവിൽ പരിപ്പ് കറി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്, അപ്പുറത്തെ സ്റ്റൗവിൽ മീനും പപ്പടം ഫ്രൈ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതാ പാത്രങ്ങളൊക്കെ ഞാൻ അപ്പോൾ തന്നെ കഴുകി വെക്കുന്നുണ്ട്. അതുകൊണ്ട് ഓവർലോഡല്ലാതെ സിങ്ക് നല്ല ക്ലീനായി കിടക്കുന്നുണ്ട്. അതേപോലെ തന്നെ കൗണ്ടർ ടോപ്പും ഞാൻ അപ്പം തന്നെ ക്ലീൻ ചെയ്തു. അതുകൊണ്ട് കിച്ചണ് അങ്ങനെ പ്രത്യേകിച്ച് ക്ലീൻ ചെയ്യാനൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല നീറ്റായിട്ട് തന്നെയാണ് കിടക്കുന്നുണ്ടായിരുന്നത്. പിന്നെ അതാ ഡ്രസ്സ് വാഷ് ചെയ്യാനിട്ടത് ലാസ്റ്റ് സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട്, അതും കഴിയാനായി. പിന്നെ ഞാൻ വിചാരിച്ചു ജസ്റ്റ് എല്ലായിടത്തും ഒന്ന് അടിച്ചു വാരാമെന്ന്. ശരിക്കും ഇന്നത്തെ എൻ്റെ ക്ലീനിങ് റൂട്ടീനിൽ വേറൊരു ഏരിയയാണ് ക്ലീൻ ചെയ്യാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ ഓരോ ദിവസം ഓരോ പാർട്ടാക്കിയിട്ടാണ് വീട് ക്ലീൻ ചെയ്യുന്നത്. അതുകൊണ്ട് ക്ലീനിങ്ങൊക്കെ നല്ല ഈസി ആയിട്ട് തന്നെ ചെയ്യാൻ പറ്റാറുണ്ട്. നിങ്ങൾക്ക് അങ്ങനത്തെ ക്ലീനിങ് ടിപ്സ് ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ ഓരോ ദിവസം ഓരോ ഭാഗമായിട്ട് വീഡിയോ ചെയ്യാം. അങ്ങനെ അടിച്ചു വാരലൊക്കെ ഞാനൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ചെയ്ത് തീർത്തു. പിന്നെ ഈ താളിക്കലും കൂടി കഴിഞ്ഞപ്പോൾ പരിപ്പ് കറി റെഡിയായി. അങ്ങനെ മുപ്പത് മിനിറ്റിൻ്റെ ഉള്ളിൽ, ഏകദേശം ഒരു മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റ് അതിൻ്റെ ഉള്ളിൽ തന്നെ കുക്കിങ്ങും ക്ലീനിങ്ങും ഒക്കെ ചെയ്ത് കഴിഞ്ഞു. പിന്നെ ഞാൻ പോയി കുളിച്ചു. എന്നിട്ട് ഇതാ ഫുഡ് കഴിക്കാൻ പോവാണ്. പിന്നെ ഇതാ ഈ ചോറുണ്ടല്ലോ, ഇതൊക്കെ ഇങ്ങനെ വെച്ചിട്ടുള്ളത് ഈ വീഡിയോക്കൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. അല്ലാതെ എല്ലാ ദിവസമൊന്നും ഇങ്ങനെയല്ല വെക്കാറുള്ളത്. എനിക്ക് തോന്നുന്നു എനിക്ക് മറ്റുള്ള ദിവസങ്ങളെക്കാളൊക്കെ ഏറെ ഈ വയ്യാത്ത ദിവസം വളരെ എനർജറ്റിക് ആയിട്ട് തന്നെ കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ പറ്റി. അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, ഈ മനസ്സും ശരീരവും തമ്മിൽ കണക്ഷൻ ഉണ്ടെന്ന് പറയുന്നത് വളരെ ശരിയാണ്. ഇന്നിപ്പോൾ എൻ്റെ ശരീരം വളരെ വീക്കാണ്, എന്നിട്ടും എനിക്ക് പെട്ടെന്ന് കാര്യങ്ങളെല്ലാം ചെയ്തു തീർക്കണം എന്ന് ഞാൻ മനസ്സിൽ അത്രയും തീരുമാനിച്ചത് കൊണ്ടാണ് എനിക്കിത് പെട്ടെന്ന് തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ നമ്മളെ മനസ്സ് സ്ട്രോങ് ആണെങ്കിൽ നമ്മളെ ശരീരം അതിനെ പിന്തുടരും. ഇനിയിപ്പോൾ നേരെ ഓപ്പോസിറ്റ് ആണെങ്കിലോ, നമ്മളെ ശരീരമൊക്കെ ഓക്കെ ആണ്, മനസ്സ് ഓക്കെ അല്ല എന്നുണ്ടെങ്കിൽ നമ്മളിനിപ്പോൾ എന്തൊക്കെ പ്ലാൻ ചെയ്തിട്ടും കാര്യമില്ല, നമ്മളെക്കൊണ്ട് ഒന്നും കറക്റ്റ് ടൈമിൽ ചെയ്ത് തീർക്കാൻ പറ്റില്ല. ചില ആളുകൾ പരാതി പറയാറില്ലേ, എത്ര നേരത്തെ എണീറ്റാലും ജോലികളൊന്നും ചെയ്തു തീരുന്നേ ഇല്ല എന്നുള്ളത്. അതിൻ്റെ മെയിനായിട്ടുള്ളൊരു റീസൺ എന്ന് പറയുന്നത് നമ്മളെ മനസ്സ് സ്ട്രോങ് അല്ലാത്തത് കൊണ്ടാണ്. നമ്മളെ മനസ്സും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയും രണ്ടും രണ്ട് വഴിക്കാണെങ്കിൽ ഒരിക്കലും നമുക്ക് ആ കാര്യത്തിൽ വിചാരിച്ച സക്സസ് കിട്ടില്ല. അതിപ്പോൾ ക്ലീനിങ്ങിൻ്റെയും കുക്കിങ്ങിൻ്റെയും കാര്യത്തിൽ മാത്രമല്ല, ഏത് കാര്യത്തിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് നമ്മളെ മനസ്സ് സ്ട്രോങ് ആക്കി വെക്കുക, ഏത് കാര്യത്തിലും കോൺസെൻട്രേഷനോട് കൂടിയിട്ട് കാര്യങ്ങൾ ചെയ്യുക. ഇനിയിപ്പോൾ നമ്മളെ മനസ്സ് വീക്കായിട്ടിരിക്കുന്ന സമയമാണെങ്കിൽ ഒരു കാര്യം ചിന്തിക്കുക, ഈ ദിവസം കടന്നു പോകും. അപ്പോൾ ഈ ചെറിയൊരു മോട്ടിവേഷനോട് കൂടി ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇൻഷാ അള്ളാ ഞാനിനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.